ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tanur government college വിഷയത്തിൽ താനൂരിലെ എം എൽ എ വിദ്യാർത്ഥികളെ അപമാനിക്കാനും കബളിപ്പിക്കാനും ശ്രമിക്കുകയാണെന്ന് എം എസ് എഫ് നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഒഴൂരിലെ സ്ഥലമേറ്റെടുക്കലിന് തടസ്സം നിന്നത് സി പി ഐ നേതാവാണെന്നും അദ്ദേഹം റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിക്കാണ് എം എൽ എ മറുപടി പറയേണ്ടതെന്നും എം എസ് എഫ് നേതാക്കൾ പറഞ്ഞു. താനൂർ ഗവൺമെന്റ് കോളേജ് വിഷയത്തിൽ എം എൽ എ വിദ്യാർത്ഥികളെ അപമാനിക്കാനും കബളിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെന്നും കോളേജ് വിഷയത്തിൽ എം എസ് എഫ് നടത്തിയ M L A office March വിജയമായിരുന്നുവെന്നും M S F നേതാക്കൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നെങ്കിൽ എം എൽ എ ഓഫീസ് എന്ന് പറയണം, അല്ലെങ്കിൽ ദേശാഭിമാനി എന്ന് അറിവ് കിട്ടണം. ഇവിടെ രണ്ടും ഞങ്ങൾക്ക് ആളുകളില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവേണ്ട, എം എസ് എഫ് സമരം നടത്തുന്ന ദിവസം നോക്കി ഒരു ടെൻഡർ നാടകത്തിലേക്ക് എം എൽ എ നീങ്ങി എന്നാണ് ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ. അങ്ങനെ സമരവുമായി ബന്ധ സമരം ചെയ്താൽ വേഗത്തിലാവുമെന്ന് മൂപ്പര് പറഞ്ഞു, എം എൽ എ പറഞ്ഞു. ഞങ്ങളെ ആവശ്യം അത് തന്നെയാണ്, സമരം വിജയിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എം എൽ എയുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങളുടെ സമരം വിജയമാണെന്നാണ്.
കോളേജ് ശിലാസ്ഥാപനം കഴിഞ്ഞ് ഒരു വർഷവും ഇരുപത്തിരണ്ട് ദിവസവും കഴിഞ്ഞാണ് എം എസ് എഫ് മാർച്ച് പ്രഖ്യാപിച്ചത്. മാർച്ചിന്റെ ജനസ്വീകാര്യത മനസ്സിലാക്കിയ എം എൽ എ മാർച്ച് നടക്കുന്ന ദിവസം ടെൻഡർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തതെന്നും മെയ് മാസം കോളേജ് കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് പത്രക്കുറിപ്പിലുള്ളതെന്നും അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ ഉൾപ്പെടുത്തി ശക്തമായ സമരത്തിന് എം എസ് എഫ് നേതൃത്വം നൽകുമെന്നും നേതാക്കൾ താനൂരിൽ പറഞ്ഞു.
അവകാശികൾ അവകാശവാദം തെളിയിച്ചാൽ കോടതിയിൽ കെട്ടിവെച്ച പൈസ അവർക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പ് അപ്പോൾ എങ്ങനെ അവകാശവാദം, ഈ ഭൂമി ഏറ്റെടുക്കാതെ എങ്ങനെ കോളേജ് യാഥാർത്ഥ പണി തുടങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ എം എൽ എ പറഞ്ഞത് അവകാശികൾ നേരത്തെ കൂട്ടിയുള്ള സമ്മതം തന്നു എന്നാണ്. പക്ഷെ ഈ അവകാശികൾ അവകാശവാദം ഉറപ്പിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഈ ഈ അവകാശികൾക്ക് അവകാശവാദം ഉറപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ പിന്നെ ആരുടെ വാക്ക് കേട്ടാണ് ആ ഒയൂരിലെ ഭൂമിയിൽ കോളേജിന്റെ പണി തുടങ്ങുക എന്നുള്ളത്? അതിൽ വലിയ സാങ്കേതികമായിട്ടുള്ളൊരു പ്രശ്നം ഞങ്ങൾ കാണുന്നുണ്ട്. അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായി ഉന്നയിക്കുകയല്ല. കോളേജ് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവണം, എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവണം. മെയ് മാസത്തിൽ അതിന്റെ പണി ആരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എം എസ് എഫിന് പറയാനുള്ളത് മെയ് മുപ്പത്തി ഒന്ന് ഡെഡ് ലൈനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ താനൂരിന് അനുവദിച്ച കോളേജ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലും അതിൻ്റെ പണികൾ ആരംഭിക്കാൻ താനൂരിലെ എം എൽ എക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഡെഡ് ലൈനാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. തിരൂരിൽ നിന്ന് താനൂരിലേക്ക് താനൂരിൻ്റെ മണ്ണിൽ കാലുകുത്താൻ സാധിക്കാത്ത വിധത്തിൽ ബഹുജനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് തെരുവിൽ എം എൽ എയെ തടയാൻ എം എസ് എഫ് ഉണ്ടാവും മെയ് മാസത്തിൽ ഈ കോളേജിന്റെ പണി ഇവിടെ ആരംഭിച്ചിട്ടില്ലെങ്കിൽ എന്നാണ് ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ളത്.
ഒഴൂരിലെ സ്ഥലമേറ്റെടുക്കലിന് തടസ്സം നിന്നത് സി പി ഐ നേതാവാണ്. അദ്ദേഹം റവന്യൂ മന്ത്രിക്ക് നൽകിയ പരാതിക്കാണ് മറുപടി പറയേണ്ടതെന്നും എം എസ് എഫ് നേതാക്കൾ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ആരാണ് ഈ ഒയൂരിലെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി തടസ്സം നിൽക്കുന്നത്? സി പി ഐയുടെ നേതാവ് സദാനന്ദനാണ്. മന്ത്രി സദാനന്ദനെ നിങ്ങളുടെ മുന്നണിയിൽപ്പെട്ട എൽ ഡി എഫിന്റെ മുന്നണിയിൽപ്പെട്ട സി പി ഐയുടെ നേതാവ് സദാനന്ദനെ വിളിച്ച് മന്ത്രി അന്വേഷിക്കണം. റവന്യൂ മന്ത്രിക്ക്, സി പി ഐയുടെ റവന്യൂ മന്ത്രിക്ക് നിങ്ങൾ ഈ ഭൂമി ഒയൂരിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടോ, അതിൽ അതിൽ ക്രമപരമായ പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ അഴിമതിക്ക് സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞിട്ട് സദാനന്ദൻ കൊടുത്ത കത്ത് പരിശോധിക്കാൻ സദാനന്ദനെയും റവന്യൂ മിനിസ്റ്ററെയും വിളിച്ച് അന്വേഷിക്കാൻ താനൂരിലെ മന്ത്രി എം എൽ എ തയ്യാറാകണമെന്നാണ് എം എസ് എഫിന് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു ഈ- ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് എം എൽ എ വളരെ മോശമായ രീതിയിൽ കൊടി പിടിച്ച്, ഏഹ്, പണിയില്ലാത്തവർ കൊടി പിടിച്ച് സമരം ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. സി പി എമ്മിന് ഈ നിലപാടുണ്ടോ? പണിയില്ലാത്തവരാണോ ഈ കേരളത്തിനകത്ത് നമ്മുടെ ഏഹ്, ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് സമരം ചെയ്യുന്നവരൊക്കെ പണിയില്ലാത്തവരാണെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം സി പി എമ്മിനുണ്ടോ എന്ന് സി പി എം ഇതിന് മറുപടി പറയണം. ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരു അരാഷ്ട്രീയവാദിയായിട്ടുള്ള ഒരു M L A C P M മന്ത്രിയാക്കിയിട്ടുള്ള ഒരാൾ ജനാധിപത്യ സംവിധാനത്തെ പോലും സമരങ്ങളെ പോലും അപഹസിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഏഹ്, എന്ത് ചെയ്യാണ് സംസാരിക്കണം.
വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് താനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് കുറുക്കോൾ, ജനറൽ സെക്രട്ടറി നിസാം താനൂർ, ഭാരവാഹികളായ സി കെ റമീസ്, ഫാസിൽ താനാളൂർ തുടങ്ങിയവർ പങ്കെടുത്തു.